വര് ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാര് നോണക്കൂടി എനിക്ക് അറിയില്ല കണ്ടതാണോ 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 അല്ല ശരി അപ്പോ ജിത്തു ജോസഫ് എന്തായാലും വെറുതെ ഒരു സിനിമ എടുക്കില്ല അത് മലയാളികൾ മലയാളികൾക്കെല്ലാം അറിയാം അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും ഓരോരോ പ്രത്യേകതകളുണ്ട് നേരം നിറഞ്ഞ സിനിമയിൽ ഞാനില്ലായിരുന്നു അപ്പം ഈ ഷൂട്ടിംഗ് നടക്കുമ്പോൾ നേരിന്റെ ട്രെയിലർ എന്നെ ജിത്തു ജോസഫ് കാണിക്കുണ്ടായി എന്നോട് ചോദിച്ച് കൊള്ളാമോ ഞാൻ ഒരു ട്രെയിലറൊക്കെ കാണുക തന്നെ പക്ഷെ ജിത്തു ജോസഫ് വെറുതെ ഒരു സിനിമ എടുക്കില്ല എന്ന് മലയാളികൾക്ക് നന്നായിട്ട് അറിയാം അതുകൊണ്ട് ഈ സിനിമ ഒരു വിജയമായിരിക്കും ഞാൻ പറഞ്ഞില്ലേ വ്യത്യാസം എന്നോട് പറഞ്ഞ് കറക്റ്റായിട്ട് വന്നു അതുപോലെ തന്നെ നുണക്കുഴിയും മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രത്യേകിച്ച് ഫാമിലി എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നുണ പറഞ്ഞിട്ടുള്ള എല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ കാണേണ്ടി വരും അതുകൊണ്ട് നുണപ്പുഴി എന്നുള്ള സിനിമ കാണണം ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത് കൊള്ളാമെങ്കിലേ ഞാൻ കൊള്ളാം എന്ന് പറയുള്ളൂ അല്ലേ ഞാൻ തന്നെ പറയും കൊള്ളില്ലെന്ന് നിങ്ങൾ കാണരുതെന്ന് ഞാൻ തന്നെ പറയും അപ്പോൾ ഇത് കൊള്ളാം രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് നന്നായിട്ട് ചിരിക്കാനുള്ള വകയൊക്കെ അതിനകത്തുണ്ട് നമ്മുടെ നായകനെ നിങ്ങൾക്കറിയാലല്ലേ ഇപ്പൊ കുടുംബ പ്രേക്ഷകരുടെ പയ്യനാണ് ബേസിൽ ബേസിൽ പൊളിച്ചിട്ടുണ്ട് വളർത്തി ഈ വേറെ പ്രത്യേകത ബേസിൽ ചെയ്ത റോള് മലയാള സിനിമയിൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല അതാണ് ബേസിലിന്റെ പ്രത്യേകത ബേസിലിന് വേണ്ടി ഉണ്ടാക്കുന്ന കഥകളാണ് അപ്പൊ ഈ സിനിമ എല്ലാവരും കാണണം കൊടുക്കുന്ന കാശ് മുതലാണ് ഞാൻ ഗ്യാരണ്ടി ആണ് പിന്നെ കണ്ടിട്ട് കൊള്ളൂലെന്ന് വിളിച്ചോടാ ഞാൻ പൈസ ഒന്നും എത്തിച്ചേരും അത് വേറെ കാര്യം അപ്പൊ ശരി കാണാം Uh, please remain on.